ഓം SreePadmanabham Namami.
Tharananellur പത്മനാഭപ്പോറ്റിത്തിരുവടികൾക്ക് പ്രണാമം.
പ്രണാമ്യഹം. ഹരിഹരി. ആരാ, എവിടുന്നാ?
പേരല്ല, വിളിപ്പേരാ, സഞ്ചാരി ബ്രാഹ്മണൻ. വേണാട് വാണരുളുന്നവരായ വീരകേരളവർമ്മ തമ്പുരാന്റെ ദൂതനാണ്.
ഓ അതെയോ, എന്താ ഇപ്പൊ വിശേഷിച്ച്?
അങ്ങനെ വലിയ വിശേഷങ്ങളൊന്നുമല്ല. കേരളവർമ്മ തമ്പുരാന്റെ ആട്ടപ്പിറന്നാളാണ് ഈ വരുന്ന മിഥുനമാസത്തിലെ രോഹിണി നാളിൽ.
ഓ ഓ,
നാട്ടിൽ കൊള്ളാവുന്നവരെയൊക്കെ ക്ഷണിച്ചു വരുത്തി അതൊന്നു കേമായി ആഘോഷിക്കണമെന്ന് ഞങ്ങൾക്കും തമ്പുരാനും ഒരു താല്പര്യം. അതിലേക്ക് തന്ത്രി അദ്ദേഹത്തെ ക്ഷണിക്കാൻ വേണ്ടി വന്നതാണ്.
വളരെ സന്തോഷം. ഉമയമ്മറാണി തിരുമനസ്സും കേരളവർമ്മ തമ്പുരാനും തമ്മിൽ ചില കിടമത്സരങ്ങളൊക്കെ നിലനിൽക്കുന്ന സമയമല്ലേ? ഈ സമയത്ത് തമ്പുരാന്റെ ആട്ടപ്പുറന്നാളിന് നാം സഹകരിക്കുന്നത് എന്തുകൊണ്ടും ഉചിതമാവില്ല സഞ്ചാരി ബ്രാഹ്മണരെ. ക്ഷണിക്കാൻ വന്നതിനും ക്ഷണിച്ചതിനും നമുക്ക് നന്ദിയുണ്ട്. തമ്പുരാന്റെ ദീർഘായുസ്സിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊള്ളാം. അതേ ഇപ്പോ സാധ്യമാവൂ. ആഘോഷത്തിന് വരിക സാധ്യമാവില്ല എന്ന് അറിയിച്ചോളൂ.
തന്ത്രി അദ്ദേഹം അങ്ങനെ പറഞ്ഞൊഴിയരുത്. തരണനല്ലൂർ തിരുവടികളെ പ്രത്യേകം ക്ഷണിക്കണമെന്നും അവിടുത്തെ വരവ് ഉറപ്പാക്കണമെന്നും കേരളവർമ്മ തമ്പുരാൻ പ്രത്യേകം പറഞ്ഞയച്ചതാണ്.
ഇല്ല സഞ്ചാരി ബ്രാഹ്മണരെ, ഇല്ല. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കാര്യങ്ങളും വേണാട്ട് രാജസ്ഥാനത്തെ കാര്യങ്ങളും പരസ്പരം ബന്ധപ്പെട്ടു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ രാജാധികാരത്തിൽ തർക്കം നിലനിൽക്കുന്ന ഈ സന്ദർഭത്തിൽ എതിർകക്ഷികളിൽ ഒരാളിൻ്റെ ആട്ടപ്പുറന്നാളിന് നാം വരില്ല, വരാൻ പാടില്ല. നിങ്ങൾ കേരളവർമ്മ തമ്പുരാന് വേണ്ടിയല്ല, ഉമയമ്മറാണി തിരുമനസിനു വേണ്ടി ക്ഷണിക്കാൻ വന്നാലും നാം ഇതുതന്നെ പറയും.
ഇത് അപേക്ഷയാണ്. രാജ്യം വാണരുളുന്ന പൊന്നുതമ്പുരാന്റെ പേരിലുള്ള അപേക്ഷ. അത് നിരസിക്കണത് ഉചിതമായിരിക്കില്ല. തരണനല്ലൂർ തിരുവടികൾ മനസ്സിലാക്കണം. അങ്ങ് എല്ലാറ്റിലും അപാര പാണ്ഡിത്യവും അറിവുള്ള ആളല്ലേ?
അഢ്യബ്രാഹ്മണരെ, അപേക്ഷയായാലും ആജ്ഞയായാലും സ്വീകരിക്കാനാവുന്നതേ തരണനല്ലൂർ സ്വീകരിക്കൂ.
ഇത് സ്വീകരിക്കാനാവുന്ന ഒരപേക്ഷയല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞു നാം. കൂടുതൽ സംസാരിക്കാൻ നമുക്ക് താല്പര്യമില്ല രാമ. ആ,
ഒരു രാമനും ഒരു നമ്പൂരിയും.
സഞ്ചാരി ബ്രാഹ്മണൻ പഠിച്ച പണി 18ഉം പയറ്റിയിട്ടും തന്ത്രി അദ്ദേഹം കൂട്ടാക്കിയില്ലെന്നാണ് പറഞ്ഞത്. രണ്ട് താവഴികൾ തമ്മിൽ തർക്കം നിൽക്കുമ്പോൾ ഒരു താവഴിയിലെ അംഗത്തിന്റെ സ്വകാര്യക്ഷണം സ്വീകരിച്ചു പോകുന്നത് തെറ്റാണെന്ന് അദ്ദേഹം അതിന് തയ്യാറല്ലത്രേ.
പരമസാത്വികനാണ് അദ്ദേഹം. മതിലകത്തു നിന്ന് ഇറങ്ങിയ തന്ത്രിമഠം, തന്ത്രിമഠം വിട്ടാ പിന്നെ മതിലകം, അത്രയേ ഉള്ളൂ അദ്ദേഹത്തിന്റെ ലോകം. ഇനി കേരളവർമ്മ തമ്പുരാന്റെ ആട്ടത്തിരുനാളിന് പോയിട്ട് റാണി തിരുമനസിന്റെ ശത്രുത വാങ്ങണ്ട എന്നാവും മനസ്സിലിരിപ്പ്. റാണി തിരുമനസിന് ഒന്നും ചെയ്യാനാവില്ലെന്ന് നമുക്കല്ലേ അറിയാവൂ.
<laughs> അങ്ങനെ അങ്ങ് പറഞ്ഞു തള്ളണ്ട പോറ്റി തിരുവടികളെ. റാണി തിരുമനസ് തുനിഞ്ഞിറങ്ങിയാൽ ഉദ്ദേശിച്ച കാര്യം സാധിച്ചേ പിൻവാങ്ങൂ. ഞാനും വഞ്ചിമുട്ടവും ഒക്കെ എത്രയോ കണ്ടിരിക്കുന്നു.
അതാറ്റിങ്ങൽ കൊട്ടാരത്തിനകത്തെ മൂച്ച്. ആ മൂച്ചും കൊണ്ട് മതിലകത്ത് വന്നാലേ കൊമ്പടങ്ങിപ്പോവും, അത്രേ ഉള്ളൂ.
എന്തോ എനിക്കങ്ങനെ പറയാൻ തോന്നുന്നില്ല. കൊല്ലൂർ കുമാരൻ പോറ്റി തിരുവടികൾ കൊള്ളുമ്പോഴേ അറിയൂ. അതുവരെ ഇങ്ങനൊക്കെ പറയാം.
എന്തോന്ന് കൊള്ളാൻ, ഒന്നും കൊള്ളാനില്ല. കുടുംബിള്ള ഒന്നും മിണ്ടാതിരിക്കെ. തന്ത്രിയാര് കൽക്കുളത്ത് പോയി കേരളവർമ്മ തമ്പുരാന്റെ പിറന്നാൾ കൂടിയെന്ന് വെച്ച് റാണി തിരുമനസ് മൂക്കുതുള്ളി ഭക്ഷിച്ചു കളയൊന്നുമില്ല. ഇനി അഥവാ അങ്ങനെ ചെയ്താൽ അപ്പ കാണാം.
അല്ല, തരണനെല്ലൂർ തിരുവടികൾ കൽക്കുളത്ത് ചെന്ന് കേരളവർമ്മ തമ്പുരാന്റെ പിറന്നാൾ കൂടണമെന്ന് തന്നെയാ ഞാനും ആഗ്രഹിക്കുന്നത്. പക്ഷെ അതിന്റെ പേരിൽ റാണി വാളുയർത്തിയാൽ ആ പാവത്തിനെ സംരക്ഷിക്കാൻ നമുക്ക് സാധിക്കുമോ എന്നാണ് എന്റെ പേടി.
വാളുയർത്തുന്നു. ഇനി അഥവാ വാൾ ഉയർത്തിയാൽ ആ വാളിനെ നമ്മൾ നേരിടും, അത്ര തന്നെ. തന്ത്രിയധികം വരുന്നുണ്ട്.
തരണനെല്ലൂർ പോറ്റി തിരുവടികൾക്ക് പ്രണാമം.
പ്രണാമം. എന്താണ് എട്ടരയോഗം പോറ്റിയും എട്ടുവീട്ടിപ്പിള്ളയും തമ്മിൽ ഒരു കൂടിയാലോചന?
ഒന്നുമില്ല പോറ്റിയാരേ, ഞങ്ങൾ കേരളവർമ്മ തമ്പുരാന്റെ ആട്ടപ്പിറന്നാളിനെ കുറിച്ച് സംസാരിക്കുകയായിരുന്നു.
ഓഹോ, അതെയോ?
ആ
നമുക്കും ക്ഷണമുണ്ടായിരുന്നു.
ഓ
ഏതോ ഒരു സഞ്ചാരി ബ്രാഹ്മണൻ മഠത്തിൽ വന്നിരുന്നു.
ആ,
നാം പോകുന്നില്ല എന്നങ്ങട് അറിയിച്ചു.
അത് ശരിയല്ല തരണനല്ലൂർ പോറ്റിയാരെ. കേരളവർമ്മ തമ്പുരാന്റെ ആട്ടത്തിരുന്നാളിന് നമ്മളെല്ലാരും പോണം, പോയേ തീരൂ.
കൊല്ലൂർ കുമാരൻ പോറ്റി എന്താ പറയണേ? നമുക്ക് മനസ്സില്ലാത്ത കാര്യത്തിനോ നമ്മെ നിർബന്ധിക്കുകയെ? അത് ഉചിതമാണോ പോറ്റിയാരെ?
ഉചിതമാണോ അനുചിതമാണോ എന്നുള്ള കാര്യങ്ങളൊന്നും ഇവിടെ വിഷയമല്ല തരണനല്ലൂർ പോറ്റി. കേരളവർമ്മ തമ്പുരാന്റെ ആട്ടത്തിരുന്നാളിന് നമ്മളെല്ലാവരും പോകും, പോകണം.
ഓഹോ, ഇതിപ്പോ കുഴപ്പമായല്ലോ ശ്രീപത്മനാഭ.
പോറ്റിത്തിരുവടികൾ പോകൂ, ഒരു കുഴപ്പവും വരില്ല. അഥവാ വന്നാ തന്നെ എട്ടര യോഗത്തിലെ ഞങ്ങളും മാടമ്പി പിള്ളമാരും കേരളവർമ്മ തമ്പുരാനും ഒക്കെ ഇല്ലേ? എന്താ വേണ്ടതെന്ന് വെച്ചാ അപ്പൊ തീരുമാനിക്കാം.
ഉമയമ്മ റാണി തിരുമനസ്സിനോ അതിഷ്ടമാവില്ല കൊല്ലൂർ കുമാരൻ പോറ്റി.
റാണിയുടെ ഇഷ്ടം മാത്രം നോക്കുന്നത് അബദ്ധമാണ്. ഇത് വേണാട് ഭരിക്കുന്ന രാജാവിന്റെ ക്ഷണമാണ്. തരണനല്ലൂർ പോറ്റി പോകാനൊരുങ്ങൂ, ബാക്കിയൊക്കെ പിന്നെ.
ശ്രീപത്മനാഭ, നീ തന്നെ സാക്ഷി. എന്നാൽ അങ്ങനെ തന്നെ. ഓ.
ഇങ്ങനെ ഉറപ്പിച്ച് പറഞ്ഞാലേ കാര്യങ്ങൾ നീങ്ങൂ. എന്തായാലും റാണിയെ ഒരു പാഠം പഠിപ്പിക്കും.
എന്നിട്ട് ഹിരണ്യകശിപുവിന്റെ വയറ് കീറി കുടൽമാല കഴുത്തിലിട്ട ശേഷം നരസിംഹം എന്തു ചെയ്തു?
തന്റെ മുന്നിൽ തൊഴുത് പ്രാർത്ഥിച്ചു നിൽക്കുന്ന പ്രഹ്ലാദനെ അനുഗ്രഹിച്ചിട്ട് അദ്ദേഹം മറഞ്ഞു.
അപ്പോ ഈ തൂണിലുണ്ടോ അച്ഛാ നാരായണൻ?
പിന്നെ ഈ തൂണിലും ഈ നിലത്തും നമ്മുടെ മനസ്സിലും ഒക്കെയുണ്ട് നാരായണൻ. മനസ്സിലുള്ള നാരായണനെ എപ്പോഴും ഭജിക്കുന്നവർക്കാണ് ഭൂമിയിലും സ്വർലോകത്തും ശ്രേയസ്സുണ്ടാവുക.
ഇത്തമ്മർ തമ്പുരാന് പ്രണാമം.
പ്രണാമം. ആരാ മനസ്സിലായില്ല?
അടിയൻ ഇളമ്പേൽ മാർത്താണ്ഡം പണ്ടാരം, വേണാടിന്റെ മന്ത്രി.
ഹൈ, കേട്ടിരിക്കണു കേട്ടിരിക്കണു. തലമുറകളായി വേണാടിന്റെ മന്ത്രിസ്ഥാനം വഹിക്കുന്ന ഇളമ്പേൽ പോറ്റിമാർ. അപ്പൊ ഇതും രാജകാര്യമാണെന്ന് ഉറപ്പിക്കാം അല്ലേ പോറ്റി?
അതേ തമ്പുരാനെ, രാജകാര്യം തന്നെയാണ്. ആറ്റിങ്ങൽ മൂത്ത പണ്ടാരം അശ്വതി തിരുനാൾ ഉമയമ്മറാണി തിരുമനസ്സുകൊണ്ട് കൽപ്പിച്ചയച്ചതാണ്. കുറിയോലയുമുണ്ട്, വാക്കാലുള്ള നിർദ്ദേശവുമുണ്ട്.
വേണാട്ട് രാജസ്ഥാനത്ത് സന്തതികൾക്ക് കുറവ് വരുമ്പോഴാണ് പട്ടും പരിവട്ടവുമായി വേണാട്ടുമന്ത്രിമാർ കോലത്തുനാട്ടിലേക്കും പള്ളിക്കോവിലകത്തേക്കും പുറപ്പെട്ടു വരുന്നത്. ഇതും കാര്യം അത് തന്നെയാവും അല്ലേ പോറ്റി?
അതേ തമ്പുരാനെ, ഇപ്പോഴും പതിവ് തെറ്റിച്ചിട്ടില്ല തമ്പുരാനെ. ആ, ഇതവിടുന്ന് സ്വീകരിച്ചാലും.
വേണാട്ടിലേതാണ്ട് മൂപ്പിളമ തർക്കമോ താവഴിക്കോയ്മ തർക്കമോ ഒക്കെ നടക്കുന്നതായിട്ട് ഇങ്ങോട്ടൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ടല്ലോ. എന്തൊക്കെയാ അവിടെ സംഭവിക്കുന്നത്?
അവിടെ ചില അധികാര തർക്കങ്ങളൊക്കെ നിലവിലുണ്ട്. അതിൻ്റെ പേരിൽ ചില സൈനിക നീക്കങ്ങളൊക്കെ ഉണ്ടായി. ഇനിയും അങ്ങനെ ചിലതുണ്ടാവാനുണ്ട്.
എല്ലാത്തിനും കൂടിയുള്ളൊരു പരിഹാരമായാണ് റാണി തിരുമനസ് ഈ ദത്തിനെ കാണുന്നത്.
ഉമയമ്മ റാണിക്കും അതിനു മുമ്പുള്ള രണ്ട് റാണിമാർക്കും സന്താനങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് കേട്ടിരിക്കണു. അപ്പോൾ ഇങ്ങനെ ഒരു ദിനം ഉണ്ടാവുമെന്ന് ന്യായമായും പ്രതീക്ഷിച്ചിരുന്നു. അല്ല, നേരത്തെയും പ്രതീക്ഷിച്ചതാണ്. അന്നൊക്കെ പെരുമ്പടപ്പ് സ്വരൂപത്തിൽ നിന്നും ദത്തെടുത്തു അല്ലേ?
അതേ തമ്പുരാനെ, ആദ്യം ആദിത്യവർമ്മ തമ്പുരാനായിരുന്നു പെരുമ്പടപ്പിൽ നിന്നുള്ള ദത്ത്. അത് കഴിഞ്ഞപ്പോ രവിവർമ്മ തമ്പുരാൻ. അതും ആദിത്യവർമ്മ തമ്പുരാന്റെ തന്നെ താല്പര്യമായിരുന്നു.
രണ്ട് കുമാരന്മാരെയും രണ്ട് കുമാരിമാരെയും ദത്തെടുക്കാനാണത്രേ റാണി തിരുമനസിന്റെ തീരുമാനം.
അതേ തമ്പുരാനെ, ഇതിൽ മൂത്ത കുമാരന് ഇളങ്കൂർ രാജസ്ഥാനവും മൂത്ത കുമാരിക്ക് ആറ്റിങ്ങൽ ഇളയ തമ്പുരാൻ പദവിയും ലഭിക്കും. ഇളയ കുമാരനും ഇളയ കുമാരിയും മൂന്നാം കൂറുകാരായിരിക്കും.
അതാകട്ടെ, നല്ല കാര്യം. പിന്നെ പൊതുവിൽ ഇത് വേണാട്ടിന് ദുരിതകാലമാണ്. ഈ കുട്ടികൾ അങ്ങോട്ട് വരുന്നതോടെ അവിടുത്തെ ദുരിതങ്ങൾക്ക് അറുതി വന്നാൽ അതും സന്തോഷമുള്ള കാര്യമായിരിക്കും.
റാണി തിരുമനസും അങ്ങനെ തന്നെ കരുതുന്നു തമ്പുരാനെ. പിന്നെ ഇവിടെ ഇത്തമർ തമ്പുരാനെ മുഖം കാണിച്ച് ദത്തിനുള്ള അനുജ്ഞ വാങ്ങണമെന്നാണ് അടിയനുള്ള കൽപ്പന. ഇവിടുത്തെ അനുജ്ഞ ലഭിച്ചുവെന്ന് വിശ്വസിക്കാം.
തീർച്ചയായും. വേണാട്ടിലേക്കുള്ള ദത്ത് എന്നും പള്ളിക്കോവിലകത്ത് ഉത്സവമായിരുന്നു. ഇതും അങ്ങനെ തന്നെയായിരിക്കും.
എങ്കിൽ വിടകൊണ്ട് ആ അനുജ്ഞ ഓലയിലായി കിട്ടിയാൽ വേണ്ടില്ല.
ആവാം. ആരാ അവിടെ?
അടിയൻ.
ഓലയും നാരായവും കൊണ്ടുവരൂ.
ദത്ത് വഴങ്ങുന്ന തമ്പുരാക്കന്മാർ ഇവരായിരിക്കുമല്ലേ?
അതെ, ഇത് ആദിത്യവർമ്മ, ഇത് രാമവർമ്മ. എളമ്പിൽ പോറ്റിക്ക് ഇനി ദത്തു വഴങ്ങുന്ന തമ്പുരാട്ടിമാരെ കാണണം എന്നില്ലേ?
തമ്പുരാൻ അനുവദിച്ചാൽ മുഖം കാണിച്ചോളാം.
ഉമയെ ലക്ഷ്മിയെ കൂട്ടി തമ്പുരാട്ടി വരാൻ പറയൂ.
അടിയൻ.
ഇത് റാണി തിരുമനസിന് കൊടുക്കൂ.
റാൻ.
വേണാട്ടിലേക്കുള്ള ദത്തിന് കോലത്തുനാടും പള്ളിക്കോവിലവും മനസ്സ് നിറഞ്ഞ് സമ്മതിച്ചിരിക്കണു എന്നുള്ള കുറിമാനമാണത്.
പ്രണാമം.
പ്രണാമം.
അടിയൻ ഇളമ്പേൽ മാർത്താണ്ഡം പോറ്റി.
ഇത് ഇളമ്പേൽ പോറ്റി വേണാട്ടിലേക്കുള്ള ദത്ത് സംസാരിക്കാൻ വേണ്ടി വന്നതാ.
നമുക്ക് സന്തോഷമായി.
ആ, വേണാടിന്റെ സുഹൃതം.
ഇളമ്പേൽ പോറ്റി വിശ്രമിക്കൂ. കുളിയും തേവാരവും ഒക്കെ കഴിഞ്ഞ് നാളെ പുറപ്പെടാം.
ഓ, കൽപ്പന പോലെ തമ്പുരാനെ.
വരൂ.
റാണി തിരുമനസ് എഴുന്നള്ളിയിട്ടില്ല, ഉടൻ എഴുന്നള്ളും.
എന്തിനാണിപ്പോ റാണി തിരുമനസ് മുഖം കാണിക്കാൻ കൽപ്പിച്ചത്?
അമന്തുരുത്തി ഇല്ലത്തുനിന്നും ഒരാളെ വരുത്തുമ്പോൾ എന്തിനായിരിക്കുമെന്ന് തിരുമേനിക്ക് ഊഹിക്കാമല്ലോ.
അമന്തുരുത്തി ഇല്ലക്കാർ വേണാട്ടരജന്റെ ആൾപ്പേരായി എട്ടര യോഗത്തിൽ പങ്കെടുക്കുന്നവരാണ്, അതറിയാം. എട്ടര യോഗത്തിലേക്ക് നിയോഗിക്കാനാണെന്നും ഊഹിച്ചു. പക്ഷേ ഇപ്പോൾ ഏത് കാര്യത്തിനാണ് നിയോഗമെന്ന് മനസ്സിലാകുന്നില്ല.
അതറിയിക്കാനാണല്ലോ റാണി തിരുമനസ് മുഖം കാണിക്കാൻ കൽപ്പിച്ചത്. വേണാട്ട് രാജാവിൻ്റെ ആൾപ്പേരായി അധികാര പദാർത്ഥമായി എട്ടരയോഗത്തിൽ പങ്കെടുക്കാൻ പോകുന്നതിനു മുമ്പ് റാണി തിരുമനസ് കാര്യം വിശദമായി പറഞ്ഞു തരും തിരുമേനി.
അപ്പോൾ ഇരവിപ്പിള്ളയ്ക്ക് അതറിയില്ലെന്നാണോ പറഞ്ഞു വരുന്നത്?
ഇരവിപ്പിള്ള അതറിഞ്ഞാലും പറയാൻ പാടില്ല തിരുമേനി. പറയാൻ യോഗ്യരായവർ പറയും. ആ, റാണി തിരുമനസ് എഴുന്നള്ളി വരുന്നു.
റാണി തിരുമനസ് വിജയിച്ചരുളിയാലും.
അമന്തുരുത്തി രാമൻ നമ്പൂതിരി എട്ടര യോഗത്തിലേക്ക് ആൾപ്പേരായി അയക്കാൻ വിളിച്ചു വരുത്തണമെന്ന് കൽപ്പിച്ചിരുന്നു.
അമന്തുരുത്തി രാമൻ നമ്പൂതിരി ഇതാദ്യമായിട്ടായിരിക്കും എട്ടര യോഗത്തിലെ അധികാര പദാർത്ഥമായി നിയോഗിക്കപ്പെടുന്നത്, അല്ലേ?
റാൻ ആദ്യമാണ് റാണി തിരുമനസേ.
ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രത്തിന്റെ കാര്യവിചാര സമിതിയായ എട്ടര യോഗത്തിൽ വേണാട്ടരജന്റെ ശബ്ദമാണ് അധികാര പദാർത്ഥമെന്ന പേരിൽ നിയോഗിക്കപ്പെടുന്ന ആൾപേർ. രാമൻ നമ്പൂതിരിക്ക് അറിയുമല്ലോ അതൊക്കെ?
അറിയും തിരുമനസേ. കൽപ്പിച്ച് എട്ടര യോഗത്തിൽ ഏത് കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനാണോ അടിയന്റെ നിയോഗം? അതറിഞ്ഞാൽ സന്തോഷം.
വേണാട്ട് രാജകുലത്തിൽ സന്തതികളില്ല. സന്തതികൾ പിറക്കാൻ സാഹചര്യവുമില്ല. അതുകൊണ്ട് കോലത്ത് നാട്ടിൽ നിന്നും നാം ദത്തെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അക്കാര്യത്തെക്കുറിച്ചാണ് രാമൻ നമ്പൂതിരി അധികാര പദാർത്ഥമായി എട്ടര യോഗത്തിൽ സംസാരിക്കേണ്ടത്.
റാൻ, അടിയൻ കാര്യങ്ങൾ ഗ്രഹിച്ച് സംസാരിച്ചുകൊള്ളാം.
വേണം. ദത്ത് സംബന്ധിച്ച കാര്യങ്ങൾ നന്നായി ഗ്രഹിച്ചിരിക്കണം. മുൻകാല ദത്തുകളെക്കുറിച്ചും അതുവഴി നിലവിലുള്ള പൊതുവായ കീഴ്വഴക്കങ്ങളെക്കുറിച്ചും നന്നായി അറിഞ്ഞിരിക്കണം.
റാൻ,
പോറ്റിമാർ നമുക്കനുകൂലമല്ല. ദത്ത് മുടക്കാൻ അവർ സ്വീകരിക്കാവുന്ന വഴികളെക്കുറിച്ചും നിരത്താവുന്ന ന്യായവാദങ്ങളെക്കുറിച്ചും ധാരണ വേണം.
അടിയൻ
ദത്ത് അനിവാര്യമാണെന്നും അത് പള്ളിക്കോവിലകത്ത് നിന്ന് തന്നെ വേണമെന്നും സ്ഥാപിച്ചുറപ്പിക്കണം.
അടിയൻ എല്ലാം വേണ്ടതിന് വണ്ണം ചെയ്തോളാം റാണി തിരുമനസേ.
ശരി. എട്ടര യോഗം ചേരാനുള്ള അനുജ്ഞ നാം അറിയിക്കാം. അപ്പോൾ വേണ്ടത് ചെയ്യൂ.
കൽപ്പന പോലെ റാണി തിരുമനസേ.
ഇരവിപ്പിള്ളേ,
അടിയൻ.
പോറ്റിമാർ എട്ടര യോഗത്തിൽ വെച്ച് ദത്ത് പാടില്ല എന്ന് ശഠിച്ചാൽ അത് അംഗീകരിക്കപ്പെടില്ല. പുഷ്പാഞ്ജലി സ്വാമിയാർ അവർക്ക് കൂട്ടുനിൽക്കില്ല. പക്ഷേ പടിയേറ്റിന്റെ സമയത്ത് അവർ ചിലത് ചെയ്തു എന്നിരിക്കും. വരട്ടെ, അതിനെക്കുറിച്ച് നമുക്കപ്പ ചിന്തിക്കാം.
ഉത്തമമായ നിയോഗങ്ങൾ ജീവിതത്തിൻ്റെ വഴിത്തിരിവുകളായിരിക്കും. ആ നിയോഗങ്ങൾ അതിൻ്റെ ഗൗരവത്തോടെയും വിശുദ്ധിയോടെയും ഏറ്റെടുത്ത് നടപ്പാക്കിയാൽ ജീവിത വിജയത്തിൻ്റെ മാർഗം തന്നെ അതാകും.